നമസ്തേ, ഓം നമഃ ശിവായ. ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രത്തിൻ്റെ സംശയ നിവാരണ ക്ലാസ്സിൽ ഇന്ന് ഒരു പഠിതാവ് ചോദിച്ചിരിക്കുന്നത് നാറാണത്ത് ഭ്രാന്തനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ശരിക്കും ഭ്രാന്തനാണോ, അതോ അദ്ദേഹം ഭാരതീയ സമ്പ്രദായത്തിൽപ്പെടുന്ന ഒരു അവധൂതനാണോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ഭാരതത്തിൻ്റെ ഗുരുപരമ്പരാ സമ്പ്രദായത്തിൽ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടായിട്ടുണ്ട്. നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഋഷികൾ ഭാരതത്തിലുണ്ട്. ആധ്യാത്മിക സാധനകളിലൂടെ അല്ലെങ്കിൽ തന്ത്രസാധനകളിലൂടെ മഹത്തായ കുണ്ടലിനി ക്രിയ ധ്യാന വിദ്യകളിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടിയ ആരിലാണോ ഈശ്വരൻ തൻ്റെ സ്നേഹവും കൃപയും ശക്തിയും ബോധവും എല്ലാം കാരുണ്യപൂർവം അർഷിച്ചത്, ചൊരിഞ്ഞത്, അയാളെയാണ് ഋഷി അല്ലെങ്കിൽ ഋഷിക എന്ന് പറയുന്നത്. ഭാരതം ഋഷിമാരുടെ നാടാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തെ ആർഷഭാരതം, ഋഷിമാരുടെ നാട് എന്നർത്ഥത്തിൽ ആർഷഭാരതം എന്ന് പറയുന്നു. ഈ ഋഷികളെ പോലെ തന്നെ ഗുരുപരമ്പരാ സമ്പ്രദായമുണ്ട്. ഋഷി ഗുരുവുമാകാം, ഗുരു ഋഷിയുമാകാം. ഗുരു എന്ന ശബ്ദത്തിന് ഗു അന്ധകാരം, രു അകറ്റുന്നത് എന്ന് പൊതുവേ പറയും. അപ്പോൾ ഒരാളിലുള്ള അന്ധകാരത്തെ അകറ്റി, അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി അയാൾക്ക് ജ്ഞാനമാകുന്ന ഈശ്വര ബോധാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഈശ്വര ജ്ഞാനാവസ്ഥയിലേക്ക്, നിർവാണത്തിലേക്ക്, മോക്ഷത്തിലേക്ക് നയിക്കുന്നയാളാ ആരാണോ അദ്ദേഹത്തെയാണ് നമ്മൾ ഗുരു എന്ന് പറയുന്നത്. അതായത് ആത്മവിദ്യ, ആത്മജ്ഞാന വിദ്യ പഠിപ്പിക്കുന്ന ആളാണ് ഗുരു എന്ന് പറയുന്നത്. പിന്നീട് ആചാര്യന്മാർ നമ്മളുടെ സമ്പ്രദായത്തിലുണ്ട്. ആചാര്യൻ ശാസ്ത്രാർത്ഥങ്ങളനുസരിച്ച് സ്വജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും സ്വജീവിതത്തിൽ അത് ആചരിക്കുകയും അത് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് ആചാര്യൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ദ്രോണാചാര്യർ എന്ന് പറയുന്നത് അസ്ത്രവിദ്യ പഠിക്കുകയും അത് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത ആചാര്യന്മാരാണ്. അപ്പം നമ്മുടെ യോഗ സമ്പ്രദായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അനേകം യോഗാചാര്യന്മാരെ കാണാൻ പറ്റും. അവരവരുടെ ഗുരുവിൽ നിന്ന് യഥാവിധി സാമ്പ്രദായികമായി യോഗ വിദ്യകളൊക്കെ പഠിച്ചിട്ട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആചാര്യന്മാരാണ്. അവരാചരിച്ച ഒരു കാര്യത്തെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. യോഗ പഠിക്കാതെ അത് പറഞ്ഞു കൊടുക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ പൊതുവെ ആചാര്യന്മാർ എന്ന് പറയുന്നത്. പിന്നീട് ദാർശനികന്മാരുണ്ട്. നമ്മളെ ഷഡ്ദർശനങ്ങളുണ്ട്. സാംഖ്യം, യോഗം, മീമാംസ പോലെയുള്ള ഷഡ്ദർശനങ്ങളുണ്ട്. ആ ദർശനങ്ങളിൽ വളരെയധികം പ്രാഗൽഭ്യം തെളിയിച്ച പണ്ഡിതന്മാരായിട്ടുള്ളവർ, ഒരു ഇൻ്റലക്ച്വലി വളരെ ഹയറായിരിക്കും. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ പൊതുവെ ദാർശനികന്മാർ എന്ന് പറയുക. ഇതോടൊപ്പം തന്നെ പുരുഷാർത്ഥ ജീവിത ദർശനത്തെക്കുറിച്ച്, അങ്ങനെ വിവിധ തരത്തിലുള്ള ദർശനശാസ്ത്രങ്ങളെക്കുറിച്ച് അവർ പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഇവർ വേദാന്ത ചിന്തയുടെ ഭാഗമായിട്ടുള്ളവർ കൂടി കൂടിയിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ ദാർശനികർ എന്ന് പറയാറുണ്ട്. ഇനി ഇതുകൂടാതെ അവതാരങ്ങളുണ്ട്. ഇപ്പം മഹാവതാർ ബാബാജി നമ്മൾ ഏറ്റവും വലിയ അവതാരമായി ഈ കാലഘട്ടത്തിൽ നമ്മൾ പറയുന്നു. ശ്രീകൃഷ്ണനും ശ്രീരാമനുമൊക്കെ അവതാരമായിട്ടാണ് നമ്മൾ പുരാണങ്ങളിൽ പഠിച്ചിട്ടുള്ളത്. അവതാരം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ മഹാവതാരങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ കഴിഞ്ഞുപോയ ജന്മം അത് പൂർണ്ണമായും ആത്മസാക്ഷാത്കാരം പ്രാപിച്ച് പരമേശ്വര ജ്ഞാനം നേടി പരമേശ്വരനിൽ ലയിച്ച് ആ ഈശ്വരൻ്റെ മിഷനുമായി ഭൂമിയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോകത്തിൽ ഈശ്വരദത്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ, കടമകൾ ചെയ്യുന്നവരാണ് അവതാരങ്ങളെന്ന് പറയുക. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന മഹാവതാർ ബാബാജി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഭൂമിയിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്നു. ക്രിയാകുണ്ഡലിനി, ഇപ്പം നമ്മളുടെ ഹിമാലയൻ സിദ്ധാശ്രമമൊക്കെ പഠിപ്പിക്കുന്ന ശിവരാജ യോഗ വിദ്യയുടെയൊക്കെ മഹാചാര്യനാണ്, മഹാഗുരുവാണ്, മഹാഋഷിയാണ് മഹാവതാർ ബാബാജി എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഗുരു സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസർ, അങ്ങനെ വിവിധ തരത്തിലുള്ള മഹാ അവതാരങ്ങൾ ഭൂമിയിലും മറ്റു ലോകങ്ങളിലുമുണ്ട്. അവർക്ക് ഭൂമിയുടേതോ ആയിട്ടുള്ളതോ മറ്റേതെങ്കിലും സാധാരണ നിയമങ്ങളോ ഒന്നും അവരെ ബാധിക്കില്ല. അപ്പം നമ്മൾ മനുഷ്യർക്ക് പൂർവ്വജന്മത്തിൻ്റേതായ കർമ്മദോഷങ്ങളും പാപങ്ങളും അജ്ഞാനങ്ങളുമുണ്ട്, ഗ്രഹദോഷങ്ങളുമുണ്ട്. ജന്മാന്തര കർമ്മദോഷ പാപങ്ങൾ നമ്മളുടെ ഈ ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. പക്ഷേ ഒരു അവതാരം അതൊന്നും ബാധിക്കാത്തവരാണ്. അവർ പൂർണ്ണ ആത്മസാക്ഷാത്കാരം നേടിയിട്ട് ഒരു കർമ്മവും ബന്ധിക്കാതെ ഈശ്വരൻ്റെ മിഷനുമായിട്ട് മാത്രം പ്രവർത്തിക്കുന്നവരാണ് അവതാരങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ വരുന്ന മറ്റൊരു വിഭാഗമാണ് അവധൂതന്മാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ വലിയൊരു അവധൂതനാണ്. അവധൂതന്മാർ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തൊപ്പിയമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പറ്റി നിങ്ങൾ കേട്ട് കാണും അല്ലേ? അവരെ ആ തമിഴ്നാട്ടിലുള്ളവർ വളരെ വലിയൊരു അവധൂതയായിട്ടാണ് കാണുക. കന്യാകുമാരി മായിയമ്മ ഒരു അവധൂതയായിട്ടാണ് കാണുക. എന്താണ് ഈ അവധൂതന്മാർ എന്ന് പറയുക? ഈ അവധൂത ഈ സംസ്കൃത പദത്തിന് ഒരു സാമാന്യ അർത്ഥത്തിൽ പറഞ്ഞത് തള്ളിക്കളഞ്ഞവൻ അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞവൾ അർത്ഥത്തിൽ പറയാറുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ ലോകവുമായിരിക്കുന്ന എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചവരെയാണ് പൊതുവേ നമ്മൾ അവധൂതന്മാർ എന്ന് പറയുന്നത്. ശരിക്കും അവരുടെ കാല് ഭൂമിയിലും തല ഈശ്വരനിലുമാണെന്നാണ് പൊതുവെ പറയുക. അവർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിലും ലോകത്തിൻ്റെ ഒന്നും അവരെ ബാധിക്കുന്നില്ല. അവർ ചിലർ നഗ്നരായിരിക്കും, ചിലർ കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ഇടുന്നവരായിരിക്കും. അവരുടെ ജീവിതം തന്നെ നമുക്ക് വളരെ പ്രാകൃതമായിട്ട് തോന്നും. മോസ്റ്റ് മോഡേൺ യുഗത്തിൽ ജീവിക്കുന്ന നമുക്കൊന്നും അവധൂതന്മാരെ പലപ്പോഴും കണ്ടാൽ തിരിച്ചറിയണമെന്ന് പോലുമില്ല. ചിലപ്പോൾ അവർ എച്ചിൽ കൂമ്പാരങ്ങൾക്കിടയിലായിരിക്കും, കുളിക്കാത്തവരായിരിക്കും. ഇപ്പം മായിയമ്മയൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ധാരാളം നായ്ക്കളുടെ ഇടയിലാണ് ഉണ്ടായിരുന്നത്. തമിഴ്നാട്ടിൽ തന്നെയുള്ള മുക്കിപ്പൊളി സിദ്ധൻ എന്ന് വിളിക്കുന്ന ഒരു മഹാസിദ്ധനുണ്ടായിരുന്നു. അപ്പം നമുക്ക് സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കാത്ത, നമ്മളുടെ യുക്തി കൊണ്ട് ബുദ്ധിക്ക് ബുദ്ധി കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത വളരെ പ്രത്യേക തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ, അല്ലെങ്കിൽ നമുക്ക് പൊതുവെ സ്വഭാവ വൈകൃതങ്ങളെന്നൊക്കെ തോന്നുന്ന പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള അവധൂതന്മാർക്കുണ്ടാകും. കാരണം അവർ പരമാവധി ആൾക്കാരെ തങ്ങളിൽ നിന്ന് അകറ്റിക്കളയും. അതിനവർ പലതരത്തിലുള്ള, ചിലർ ഭ്രാന്തന്മാരായിട്ട് അഭിനയിക്കും, ചിലർ ഏറെ നാൾ മൗനവ്രതികളായിട്ടിരിക്കും, ചിലർ ചീത്ത പറയുന്നവരുണ്ട്, ചിലർ കല്ലെടുത്തെറിയുന്നവരുണ്ട്. അങ്ങനെ തികച്ചും ഒരു ഒരു മിസ്റ്റിക്കാണ് അവരുടെ ജീവിതം എപ്പോഴും. നമ്മളുടെ സാധാരണ മനുഷ്യൻ്റെ ലൗകിക ജീവിതങ്ങൾക്കപ്പുറമായ പല കാര്യങ്ങളും കാണാം. ലോകബന്ധം ഉപേക്ഷിച്ചവരാണ് അവധൂതന്മാർ എന്ന് പറയുന്നത്. എല്ലാവിധത്തിലുള്ള കുടുംബ ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ആഗ്രഹങ്ങളും ഭയങ്ങളും ഇതൊക്കെ അവർ ഉപേക്ഷിച്ച് കളഞ്ഞിരിക്കുകയാണ്. അവധൂത, ശരിക്കും അവധൂത എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം എന്നാണ് പൊതുവെ പറയുക. പരമമായ സത്യത്തെ, ആ ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചവരാണ് അവർ. അവർ ഭൗതിക ലോകത്തെ കേവലം മിഥ്യയായി മാത്രമായിട്ടാണ് കാണുക. സുഖം, ദുഃഖം, മാനം, അപമാനം, വിശപ്പ്, ദാഹം, തണുപ്പ്, ചൂട്, ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളൊന്നും അവർക്ക് അവരെ ബാധകമല്ല. അവർ ഭക്ഷണം കിട്ടിയാൽ കഴിക്കും, കിട്ടിയില്ലെങ്കിൽ കഴിക്കില്ല. കുളിക്കണമെന്ന് തോന്നിയാൽ കുളിക്കും, കുളിക്കില്ല. നന്നായിട്ട് വസ്ത്രം ധരിക്കണമെന്ന് തോന്നിയാൽ ധരിക്കും, ചിലപ്പോൾ വസ്ത്രമില്ലാതെ നടക്കും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തവരാണ് അവർ. അവർ ചിലപ്പോൾ റോഡ് വക്കിൽ പട്ടികൾക്കൊപ്പം കിടന്നുറങ്ങും, റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങും, ചിലപ്പോൾ ശ്മശാനങ്ങൾ, വിജന സ്ഥലങ്ങൾ, കാടുകളിൽ, ഇവിടെയൊക്കെ നമുക്കവരെ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ അച്ചാർ സ്വാമി എന്ന് പറഞ്ഞൊരു അവധൂതൻ ഉണ്ടായിരുന്നു, അദ്ദേഹം സമാധിയായി. അങ്ങനെ കേരളത്തിൽ തന്നെ ഒരുപാട് അവധൂതന്മാർ ഉണ്ടായിട്ടുണ്ട്. അവരുടെ പെരുമാറ്റമൊക്കെ നമുക്ക് ഭ്രാന്തനെ പോലെ തോന്നാം. എന്തോ നമ്മൾ സാധാരണ പറയില്ലേ, ഒരു കിളിപോയ അവസ്ഥയൊക്കെ നമുക്ക് തോന്നും അവരെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ പക്ഷേ അവരുടെ തലം വ്യത്യസ്തമാണ്. സാധാരണ സാമൂഹ്യ നിയമങ്ങളൊന്നും അവർക്ക് ബാധകമല്ല. അവരെപ്പോഴും ഈ ആത്മജ്ഞാനത്തിൽ, ഈശ്വരജ്ഞാനത്തിൽ പൂർണ്ണമായും ലയിച്ചിരിക്കുന്നവരാണ്. തല ശിവനിലും കാല് ഭൂമിയിലുമായിട്ട് ജീവിക്കുന്നവരാണ്. അവധൂത എന്ന ആ ഒരു അക്ഷരത്തിന് തന്നെ വളരെ അർത്ഥമുണ്ട്. ആ അകാരം എന്ന് പറഞ്ഞാൽ അവസാനമില്ലാത്തതാണ്. അതായത് ആത്മാവിൻ്റെ പ്രതീകമാണ്. ഈശ്വരന് അവസാനമില്ലല്ലോ, ആത്മാവ് നശിക്കുന്നില്ലല്ലോ. അതാണ് ആ അകാ അവധൂതയിലെ ആ.
വാ വാ എന്ന് വെച്ചാൽ വരേണ്യം എന്ന് വെച്ചാൽ എല്ലാ ലോകങ്ങളിലും ശ്രേഷ്ഠമായിരിക്കുന്ന ഒന്ന്, അത് ആത്മാവാണ്. ധൂ ധൂത എന്ന് വെച്ചാൽ എല്ലാ വിധത്തിലുള്ള മാലിന്യങ്ങളെയും എല്ലാ വിധത്തിലുള്ള ബന്ധങ്ങളെയും തള്ളിക്കളഞ്ഞവൻ. അവധൂത ത തത്വം, അതായത് നീ അതാണ്, ഞാൻ ബ്രഹ്മമാണ്, പരമമായ സത്യത്തിൽ നിൽക്കുന്നവനാണ് ശരിക്കും അവധൂത എന്ന് പറയുന്നത്. നമ്മൾ അവധൂതന്മാരിൽ ഏറ്റവും വലിയ അവധൂതനായിട്ട് പറയുന്നത് നമ്മുടെ ഹൈന്ദവ സങ്കല്പപ്രകാരം ബ്രഹ്മ, വിഷ്ണു, ശിവൻ ത്രിമൂർത്തികളുടെ അവതാരമായി കണക്കാക്കുന്ന ദത്താത്രേയനാണ് മഹാവധൂതനായിട്ട് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു ഗ്രന്ഥം അവധൂത ഗീത വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. മറ്റൊരാൾ നമ്മൾ ഭാഗവത പുരാണത്തിൽ ജഡഭരതനെക്കുറിച്ച് പറ്റിയിട്ടുള്ള കഥകൾ കാണാൻ പറ്റും. വളരെ വലിയൊരു അവധൂതനാണ്. അപ്പോൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തൻ ഇത്തരത്തിൽ ഭ്രാന്തനല്ല, അദ്ദേഹം ഈ അവധൂത സമ്പ്രദായത്തിൽപ്പെട്ട ഒരാളാണ്. ഇവരുടെയൊക്കെ പൂർവ്വജന്മം ഇവർ വളരെ ഉഗ്ര സാധനകൾ ചെയ്ത് ഏതെങ്കിലും ഒരു ജന്മത്തിലെ എന്തെങ്കിലും ചില കാര്യങ്ങൾ എരിച്ചു കളയാൻ വേണ്ടി ഈ ഭൂമിയിൽ വരുന്നവരായിരിക്കും. അവരാ നിശ്ചിത സമയം കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. ഈ പറഞ്ഞ പോലെ സാമൂഹ്യപരമായ യാതൊരു ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളോ ഇതൊന്നും അവർക്ക് ബാധകമല്ല. ഈ നാറാണത്ത് ഭ്രാന്തനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ പറയിൽപ്പെട്ട പന്തിരുകുലം ഉണ്ട്. പറയി ശരിക്കും പറയിപെറ്റ പന്തിരുകുലമാണ് പറയിൽപ്പെട്ട പന്തിരുകുലം എന്നൊക്കെ നമ്മളൊന്ന് പറയുക. പറയിപ്പെറ്റ പന്തിരുകുലം എന്ന് പറഞ്ഞാൽ വരരുചി എന്ന് പേരായിരിക്കുന്ന ഒരു ബ്രാഹ്മണന് ഒരു പറയി സ്ത്രീയിൽ ജനിച്ചതായി പറയപ്പെടുന്ന പന്ത്രണ്ട് മക്കൾ, അതാണ് പന്തിരുകുലം, പന്ത്രണ്ട് മക്കളാണ്. അതിലൊരാളാണ് നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്നത്. നമ്മൾ കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ ചെത്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അവിടെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നത് എന്നാണ് പറയുക. ഈ അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ വളരെ വിചിത്രമായിരിക്കുന്ന ചില സ്വഭാവ സവിശേഷതകൾ ഉള്ള ആളായിരുന്നു. സാധാരണ ഒരു കുട്ടിയായിരുന്നില്ല, അസാധാരണത്വമുള്ള ഒരു കുട്ടിയായിരുന്നു എന്നാണ് പറയുക. അദ്ദേഹം പ്രധാനമായിട്ടും താമസിച്ചിരുന്നത് ഭ്രാന്താചലം, അതായത് ഈ പാലക്കാട് പട്ടാമ്പിക്കടുത്ത് രായിരനെല്ലൂർ എന്ന് പറയുന്നൊരു മലയുണ്ട്. അവിടെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രധാന കേന്ദ്രം. ഇന്നവിടെ ഒരു ആരാധനാ കേന്ദ്രമായിട്ട് മാറുന്നുണ്ട്. ഈ നാറാണത്ത് ഭ്രാന്തനെ പൊതുവെ ആൾക്കാർ ഭ്രാന്തനെന്ന് വിളിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വിചിത്രമായൊരു സ്വഭാവ സവിശേഷത കൊണ്ടാണ്. അദ്ദേഹം വളരെ വലിയൊരു പാറക്കല്ല് ഉരുട്ടി മലയുടെ മുകളിലേക്ക് കയറ്റും. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം കയറ്റുന്നത്. അതിനുശേഷം മലയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് നേരെ തട്ടി താഴത്തേക്കിടും. എന്നിട്ടത് ഉരുണ്ടു പോകുന്ന കാണുമ്പോൾ കൈകൊട്ടി അദ്ദേഹം ചിരിക്കും. അപ്പം ഇത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നും, കാരണം എത്ര കഷ്ടപ്പെട്ട് എത്രയോ മണിക്കൂർ എടുത്തിട്ടാണ് ഒരു കല്ല് തള്ളി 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 മോളിൽ കയറ്റിയിട്ട് എന്നിട്ട് ആ താഴത്തേക്കിടുന്നത്. ഭ്രാന്തൻ അതിനെപ്പറ്റി മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ ലൗകിക ജീവിതത്തിൽ നമ്മൾ എത്ര തന്നെ കഷ്ടപ്പെട്ട് ധനധാന്യ സമ്പദ് സമൃദ്ധി നേടിയാലും പ്രശസ്തി നേടിയാലും ധനം നേടിയാലും ഒക്കെ ഒരു സമയത്ത് നമ്മുടെ ആയുസ് തീരുമ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെ നശ്വരമാണ്. അനശ്വരമായത് ആത്മാവാണ് എന്നാണ് ഈ ഈ ഒരു പ്രവൃത്തിയിലൂടെ അദ്ദേഹം പഠിപ്പിച്ചത്. ഇപ്പം ചില അവധൂതന്മാർക്ക് അങ്ങനെ ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇദ്ദേഹം പ്രധാനമായിട്ടും ശ്മശാന സാധന ചെയ്യുന്ന ഒരു അവധൂതനാണ്. അതായത് നമ്മുടെ ഭാരതീയ സമ്പ്രദായത്തിലേക്ക് വരുമ്പോൾ ധൂനി അല്ലെങ്കിൽ അഗ്നിയെ ആരാധിക്കുന്ന പല താന്ത്രികന്മാരുണ്ട്. അവധൂത പാരമ്പര്യത്തിൽ ധൂനിയുടെ ആരാധന, പ്രത്യേകിച്ചും നാദസമ്പ്രദായമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ പലപ്പോഴും അഗ്നി വയ്ക്കാറുണ്ട്, കയ്യിൽ അഗ്നി ആരാധിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും അഗ്നി എരിയുന്നൊരു സ്ഥലം പൊതുവെ നമ്മൾ ഈ പറയുന്ന ശ്മശാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കാശിയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാരണാസിയിലൊക്കെ ഒരുപാട് ഈ താന്ത്രികന്മാരെ, അഘോരികളെയൊക്കെ ഈ ശ്മശാനങ്ങളിൽ അവർ കത്തുന്ന ചിതയിൽ നോക്കി മെഡിറ്റേഷൻ ചെയ്യുന്ന കാണാൻ പറ്റും. ദീപത്രാടകം, അഗ്നിത്രാടകം എന്നൊക്കെ പറയുന്ന മെഡിറ്റേഷനാണ് അവർ ഉപയോഗിക്കുക. അപ്പോൾ ഈ ഭ്രാന്തൻ കൂടുതൽ സമയം ശ്മശാനങ്ങളിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. സാധാരണ മനുഷ്യന് അദ്ദേഹം ഭ്രാന്തനായിട്ടാണ് തോന്നുക. പക്ഷെ വളരെ വലിയ വേദാന്ത ചിന്തകൾ മനുഷ്യലോകത്തിന് പകർന്നു നൽകിയ ആൾ കൂടിയാണ് ആര്? നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്നത്. മഹാജ്ഞാനിയായിട്ടാണ് അദ്ദേഹത്തെ ശരിയായി പഠിച്ചവർ, മനസ്സിലാക്കിയവർ അദ്ദേഹത്തെ പറ്റി പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തെ പറ്റി ഒരുപാട് കഥകളുണ്ട്. ദുർഗാദേവി അദ്ദേഹത്തിന് ദർശനം നൽകിയതായിട്ട് പറയുന്നുണ്ട്. വളരെ പ്രശസ്തമായൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് ഇദ്ദേഹം ശ്മശാനത്തിൽ സാധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഗ്നിയിൽ സാധന ചെയ്യുന്ന സമയത്ത് രാത്രി പത്ത് പന്ത്രണ്ടര പതിമൂ മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചുടലഭദ്രകാളി എന്ന ദേവി ആ ശ്മശാനത്തിൽ അവരുടെ ഭൂതഗണങ്ങളുമൊക്കെ ആയിട്ട് ചുടലഭദ്രകാളി വരുമ്പോൾ ദേ താനിരിക്കുന്ന സ്ഥലത്ത് ഒരാൾ കണ്ണടച്ചിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നു. <laughs> അപ്പോൾ സാധാരണ ചുടലഭദ്രകാളിയെ കണ്ടാൽ കാണുന്ന മാത്രയിൽ സാധാരണ മനുഷ്യൻ ബോധം കെട്ട് വീഴും, മോഹാലസ്യപ്പെടും. ഭ്രാന്തൻ ഇവരെ കണ്ടിട്ടിരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ചുടലഭദ്രകാളി അത്ഭുതപ്പെട്ടു പോകും. കാരണം സാധാരണ മനുഷ്യർ കണ്ടാൽ തന്നെ ഭയക്കുന്ന ഈ ഒരു രൂപം കണ്ടിട്ടും ഭ്രാന്തൻ തന്നെ കണ്ട് ചിരിക്കുന്നു. ഭ്രാന്തൻ എന്ന് സാധാരണ മനുഷ്യർ വിളിക്കുന്നതാണ്, പക്ഷേ ആത്മജ്ഞാനികൾക്ക് ഭയത്തെയൊക്കെ ഇവർ അതിജീവിച്ചവരാണല്ലോ. അങ്ങനെ ഭ്രാന്തനും ദേവിയുമായിട്ട് പല സംഭാഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ദേവി ഭ്രാന്തനെ ഇഷ്ടപ്പെടും. എന്നിട്ട് ചോദിക്കും, നിനക്കെന്തെങ്കിലും വരം വേണോ? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ എല്ലാ ആത്മസാക്ഷാത്കാരവും നേടി, ഇപ്പം തന്നെ പത്തെഴുപത് വയസ്സായി, ഇനി എൻ്റെ ഒരു ചെറിയ കർമ്മം കൂടിയുണ്ട്, അതുകൂടി തീർത്തിട്ട് ഈ ലോകത്ത് നിന്ന് പോകാനായിട്ടിരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഭൗതികമായിട്ടുള്ള ഒരു വരവും വേണ്ട.
അപ്പോൾ പറയും, അങ്ങനെയല്ല, ഞാൻ വരം തരാമെന്ന് പറഞ്ഞു പോയല്ലോ, എന്തെങ്കിലും വരം വാങ്ങിച്ചോളൂ. നിങ്ങളാ കഥ കേട്ട് കാണും. അപ്പോൾ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, എൻ്റെ ഈ ഒരു കാലിലെ മന്ത്, ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്ക് ഒന്ന് മാറ്റിയേക്കാൻ പറയും. അങ്ങനെ നിസാരമാണ്. അപ്പോൾ ദേവി പോലും അത്ഭുതപ്പെട്ടു പോകും. സാധാരണ മനുഷ്യൻ ഇത്രയും അധികം സാധനകൾ ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി ധനധാന്യ സമ്പദ് സമൃദ്ധി ഇതൊക്കെയാണ് ആവശ്യപ്പെടുക. ഭ്രാന്തൻ അതൊന്നും ആവശ്യപ്പെട്ടില്ല. ഭ്രാന്തൻ പറഞ്ഞത് എന്നാ വരം തരാമെന്ന് പറഞ്ഞതല്ലേ, ഈ കാലിലെ മന്ത് മറ്റേ കാലിലേക്ക് മാറ്റി വെച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഉയർന്ന അവധൂതാവസ്ഥ, ആത്മസാക്ഷാത്കാരാവസ്ഥ പ്രാപിച്ച ഒരാളാണ് ഭ്രാന്തൻ. മറ്റൊരു കഥയിൽ ഒരിക്കൽ ഇതേപോലെ നാറാണത്ത് ഭ്രാന്തൻ പതിവ് പോലെ എന്നും ചെയ്യുന്ന പ്രവൃത്തി, പാറ ഉരുട്ടി മുകളിൽ കയറ്റി താഴത്തേക്കിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഒരു കിണറിൻ്റെ അരികിലായിട്ടെത്തി. അപ്പോൾ ഭ്രാന്തന് അതീന്ദ്രിയ ജ്ഞാനം ഉള്ളയാളാണ്, തേർഡ് ഐ ഓപ്പൺ ആയിട്ടുള്ള ആളാണ്. സാധാരണ അവധൂതന്മാർ നമ്മളെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ഈ ജന്മമല്ല കാണുക. പല ഗുരുക്കന്മാരും പല താന്ത്രികന്മാരും നമ്മൾ അനേക ജന്മങ്ങളായിരിക്കും അവരുടെ മുന്നിൽ തെളിയപ്പെട്ടു വരുന്നത്. അപ്പോൾ ഭ്രാന്തൻ ഇതേപോലെ ഒരു സ്ഥലത്തൂടി നടന്നു പോകുമ്പോൾ ഒരു കിണർ കണ്ടു. അദ്ദേഹത്തിന് എന്തോ പ്രത്യേകത തോന്നി. അദ്ദേഹം നോക്കുമ്പോൾ കഥയിൽ പറയുന്നത് കാലൻ, യമൻ കിണറ്റിൽ കിണറ്റിൻ്റെ അകത്ത് ഇരുന്നിട്ട് താളിയോലയിൽ മനുഷ്യരുടെ ആയുസ് എഴുതുന്നതിന് പകരം അദ്ദേഹം ആ സമയത്ത് കുറച്ച് കളിമണ്ണെടുത്ത് കുഴച്ച് കുറേ രൂപങ്ങളുണ്ടാക്കിയിട്ട് പുള്ളി വെള്ളത്തിലേക്ക് കലക്കി വിടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് കണ്ട് നാറാണത്ത് ഭ്രാന്തന് വളരെ അത്ഭുതം തോന്നി. ഏ നമ്മുടെ കാലനും പ്രത്യേകിച്ച് വിവേകമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വളരെയധികം ചിരിക്കുകയാണ്. അപ്പോൾ കാലൻ അതിൻ്റെ അകത്ത് പ്രതികരിക്കുന്നുണ്ട്. കാലൻ ഈ ചിരികേട്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ നിൽക്കുന്നു. ഏ ഈ സാധാരണ ഒരു മനുഷ്യന് തന്നെ കാണാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലായി ഇത് അസാധാരണത്വമുള്ള അവധൂതനാണ് എന്ന് മനസ്സിലായി. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, ആ മിസ്റ്റർ കാലൻ, ഞാൻ നാറാണത്ത് ഭ്രാന്തനാണ്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ, കാലൻ്റെ ചില രഹസ്യങ്ങളൊക്കെ ഈ നാറാണത്ത് ഭ്രാന്തൻ മനസ്സിലാക്കി. അപ്പോൾ ഈ ഈ ഭ്രാന്തൻ ഇവിടെ നിന്ന് പോകണമല്ലോ. അപ്പോൾ അദ്ദേഹം കുറേ വരങ്ങൾ നാറാണത്ത് ഭ്രാന്തനോട് പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു ഇരുന്നൂറ് വർഷം കൂടി ആയുസ് നൽകാം. അപ്പോൾ ഭ്രാന്തൻ പറഞ്ഞു, എനിക്ക് എഴുപത് വയസ്സായി, ഇത് തന്നെ എനിക്ക് അധികമാണ്, എങ്ങനെയെങ്കിലും ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെടാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് നിൻ്റെ ആയുസ്സൊന്നും വേണ്ട. അങ്ങനെ പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും നാറാണത്ത് ഭ്രാന്തൻ അതിനെയൊക്കെ അവഗണിച്ചു പോകുന്നതാണ് കാണുക. ചുടലഭദ്രകാളി വന്ന് പല ഭൗതിക കാര്യങ്ങളും നൽകാമെന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. കാലനെ കണ്ട് കാലൻ പല കാര്യങ്ങളും നൽകാമെന്ന് പറഞ്ഞു, അതുപോലും അദ്ദേഹം ഒഴിവാക്കി പോയതാണ്. ഇങ്ങനെ പല പല കഥകൾ അദ്ദേഹത്തെ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ പല ഈ അവധൂതന്മാർക്കുണ്ടായിരുന്ന പല പ്രത്യേകതകൾ. ഒരിക്കൽ അദ്ദേഹം യാത്രക്കിടയിലൊരു നദി നദിയുടെ കരയിൽ അദ്ദേഹം എത്തുകയാണ്. അപ്പം നദി കുറുകെ കടക്കാൻ ഒരു ചെറിയ പാലമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പാലത്തിൻ്റെ അപ്പുറത്ത് നാറാണത്ത് ഭ്രാന്തൻ നിൽക്കുന്ന, ഇപ്പുറത്ത് വളരെ വലിയൊരു കരിനാഗം വിഷപ്പാമ്പ് നിൽക്കുകയാണ്.
അപ്പോൾ പാമ്പ് ഭ്രാന്തൻ്റെ നേരെ തല ഉയർത്തി നിന്നു. പാലത്തിലൂടെ ഒരേ സമയം ഒരാൾക്ക് മാത്രമല്ലേ കടന്നു പോകാൻ പറ്റൂ. അപ്പോൾ പാമ്പിന് വഴിമാറി കൊടുക്കണോ അതോ അതിനെ തട്ടിമാറ്റി പോകണോ എന്ന ചിന്ത സാധാരണഗതിയിൽ ഒരാൾക്ക് വന്നേക്കാം. നമ്മളൊരു ജീവിയെയും ഇതില്ലല്ലോ. ഈ അവധൂതന്മാർക്ക്, മഹായോഗികൾക്ക് സർവഭൂതാന്തരാത്മാ ശിവ എന്നാണ് പറയുക. എല്ലാത്തിലും ശിവചൈതന്യം കാണുന്നവരാണ്. ഭ്രാന്തൻ എന്ത് ചെയ്തു? അതിനെ നിസാരമായിട്ടല്ല കണ്ടത്, മാറിക്കൊടുത്ത ആ പാമ്പിന് പോവാനായിട്ട് അദ്ദേഹം വഴി മാറിക്കൊടുത്തു എന്നുള്ളതാണ്. നമ്മൾ കണ്ടിട്ടില്ലേ പല യോഗികളുടെയും പല മഹാഗുരുക്കന്മാരുടെയൊക്കെ അടുത്ത് അവർ കാനനത്തിൽ വനത്തിൽ തപസ് ചെയ്യുമ്പോൾ ഈ പുലിയും പാമ്പും വളരെ വലിയ ഹിംസ്രജന്തുക്കളുമൊക്കെ അവരുടെ അടുത്ത് വന്ന് ശാന്തമായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ ഈ ഭ്രാന്തന് ഇതേപോലെ തന്നെ സർവഭൂതങ്ങളിലും ആ ശിവനെ, ഈശ്വരനെ ദർശിക്കാനുള്ള സവിശേഷമായ ഒരു കഴിവ് കൂടി ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു എളിമ, അദ്ദേഹത്തിൻ്റെ ഒരു ലാളിത്യം ആണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള കഥകൾ നാറാണത്ത് ഭ്രാന്തനെ പറ്റിയിട്ട് ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭാരതീയ സമ്പ്രദായത്തിൽ ആത്മജ്ഞാനം നേടിയ മഹാഋഷി ഗുരു ആചാര്യ പരമ്പരകളിൽ അതിൽ അവധൂത സമ്പ്രദായത്തിൽപ്പെട്ട ഒരാളാണ് നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ പറയുന്ന പോലെ കേവലം ഒരു ഭ്രാന്തനല്ല അദ്ദേഹം, അതിനപ്പുറമായ അവധൂതാവസ്ഥ പ്രാപിച്ച ഒരു മഹാത്മാവാണ്. നമസ്തേ, ഓം നമഃ ശിവായ.